അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങളിൽ മഹത്തരമായ ഒന്നും അവന്റെ മഹോന്നത വിശേഷണങ്ങളിൽ പ്രധാനപ്പെട്ടതും നമ്മുടെ ഹൃദയങ്ങൾക്ക് ഏറെ പ്രിയങ്കരവുമായ ഒന്നാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അള്ളാഹുവിന്റെ അൽ ലത്തീഫ് എന്ന വിശേഷണത്തിന്റെ അർത്ഥവും വ്യാപ്തിയുമാണ് ഇന്നത്തെ ഖുതുബ. അള്ളാഹുവിന്റെ സമ്പൂർണ്ണ അറിവും പരമമായ ഹിക്മത്തും സൂക്ഷ്മമായ നിയന്ത്രണവും സമഗ്രമായ നന്മയും എല്ലാം സൂചിപ്പിക്കുന്ന മഹത്തായ നാമമാണ് ലത്തീഫ് എന്നത്. കണ്ണുകൾക്ക് അവനെ കണ്ടുപിടിക്കാനാവില്ല. എന്നാൽ എല്ലാ കണ്ണുകളെയും അവൻ കാണുന്നു. അവൻ സർവജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാണ് എന്നാണ് അള്ളാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. അള്ളാഹുവിന്റെ അറിവിനപ്പുറം ഒന്നുമില്ല. അവന് അവ്യക്തമായി ഒരു കാര്യവുമില്ല. എല്ലാ രഹസ്യങ്ങളും അവൻ അറിയുന്നു. ഗോപ്യമായവയെല്ലാം അവന്റെ ജ്ഞാനപരിധിയിൽപ്പെട്ടത് തന്നെ. അതുകൊണ്ടാണ് തന്റെ മകന് ലുഖ്മാൻ അലൈഹിസ്സലാം നൽകിയ ഉപദേശങ്ങൾ പരാമർശിക്കവേ വിശുദ്ധ ഖുർആനിൽ നാം ഇങ്ങനെ കാണുന്നത്: പൊന്നുമോനെ, കർമ്മങ്ങൾ ഒരു കടുകിടയോളം മാത്രമാവുകയും അതൊരു പാറക്കല്ലിനുള്ളിലോ ആകാശഭൂമികളിൽ എവിടെയെങ്കിലുമോ ആണെന്ന് സങ്കൽപ്പിക്കുക. എന്നാലും അള്ളാഹു അത് പുറത്തുകൊണ്ടുവരിക തന്നെ ചെയ്യും. അള്ളാഹു സൂക്ഷ്മജ്ഞനും അഗാധജ്ഞാനിയുമാണ്. മറ്റൊരിടത്ത് ഖുർആൻ പറയുന്നത് നോക്കൂ: സൃഷ്ടിച്ച അള്ളാഹു കാര്യങ്ങൾ അറിയില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അവൻ സൂക്ഷ്മജ്ഞാനിയും എല്ലാം അറിയുന്നവനുമാണ്. അടിമകൾക്ക് അവർ അറിയാത്ത മാർഗത്തിലൂടെ ജീവിതമാർഗം സംവിധാനിക്കുന്ന തമ്പുരാൻ എത്ര പരിശുദ്ധൻ! നനച്ചിരിക്കാത്ത വഴിയിലൂടെ അവർക്ക് അന്നം നൽകുന്ന അള്ളാഹു എത്ര ഉന്നതൻ! അള്ളാഹു ഇത് ചെയ്യുന്നത് നമ്മുടെ ഉദ്ദേശമനുസരിച്ചല്ല, മറിച്ച് അള്ളാഹു മുൻകൂട്ടി അറിയുന്ന നമ്മുടെ നന്മയും ഗുണവും പരിഗണിച്ചാണ്. അള്ളാഹു ഓർമ്മപ്പെടുത്തി, അള്ളാഹു തന്റെ അടിമകളോട് പരമദയാലുവാണ്. അതുകൊണ്ട് തന്നെ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അന്നം നൽകുന്നു. അവൻ കരുത്തനും പ്രതാപിയുമാകുന്നു. തത്വജ്ഞാനികളിൽ ഒരാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: അള്ളാഹു താങ്കൾക്ക് ഒരു കാര്യം തടഞ്ഞുവച്ചാൽ അത് അള്ളാഹു ചെയ്യുന്ന കരുണയാണ് എന്ന് താങ്കൾ മനസ്സിലാക്കണം. പിശുക്കുകൊണ്ടല്ല അവൻ അത് തരാതിരിക്കുന്നത്, മറിച്ച് അള്ളാഹു താങ്കൾക്കായി കാര്യങ്ങൾ നിയന്ത്രിക്കുകയാണ്. അത് താങ്കളോടുള്ള കാരുണ്യമാണ്. ഇനി നമുക്കെങ്ങനെ അള്ളാഹുവിന്റെ ദയയും പരിഗണനയും നേടിയെടുക്കാം എന്ന് നോക്കാം. അതിനായി നാം അള്ളാഹുവിന്റെ ഹിക്മത്തിൽ അടിയുറച്ചു വിശ്വസിക്കണം. അവന്റെ പരമമായ കരുണയിൽ ശുഭാപ്തി വിശ്വാസികളാവണം. അവനോട് സദാ ഭക്തി പുലർത്തുകയും അവനെ വഴിപ്പെടുകയും വേണം. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ ഭയപ്പെടുന്നവന് മോചനമാർഗം അള്ളാഹു ഒരുക്കും. മാത്രമല്ല, അവൻ നനച്ചിരിക്കാത്ത വഴിയിലൂടെ അവന് അള്ളാഹു അന്നം നൽകുകയും ചെയ്യും. അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ കാര്യത്തിൽ അവന്റെ മഹത്തായ വിശേഷണമായ ദയ നാം പ്രകടിപ്പിക്കുക വഴി നമുക്ക് അള്ളാഹുവിന്റെ കാരുണ്യ തിരുനോട്ടം നേടിയെടുക്കാനാവും. ചുറ്റുമുള്ളവരോട് കരുണ ചെയ്യുക, സഹായം അർത്ഥിക്കുന്നവന് അത് ലഭ്യമാക്കുക എന്നിവ അതിന്റെ ഭാഗമാണ്. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, ഒരു വിശ്വാസിയുടെ ഏതെങ്കിലും ബുദ്ധിമുട്ടിന് ഭൂമിയിൽ വെച്ച് ഒരാൾ പരിഹാരം നൽകിയാൽ അന്ത്യനാളിലെ ബുദ്ധിമുട്ടിൽ നിന്ന് അല്ലാഹു അയാൾക്ക് മോചനം നൽകുന്നതാണ്. ദുഃഖിതന് ആശ്വാസം പകരുക, തെറ്റുപറ്റിയവന്റെ മാപ്പപേക്ഷ സ്വീകരിക്കുക, എല്ലാവരോടും കരുണയോടെ പെരുമാറുക എന്നിവയും അല്ലാഹുവിന്റെ ദയാകടാക്ഷം ലഭിക്കുവാനുള്ള മാർഗമാണ്. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, കരുണ ചെയ്യുന്നവരോടാണ് അല്ലാഹു കരുണ കാണിക്കുന്നത് എന്ന്. ആളുകളോട് നല്ലത് മാത്രം പറയുക എന്ന അല്ലാഹുവിന്റെ നിർദ്ദേശം നാം ഓർക്കണം. ആളുകളെ വേദനിപ്പിക്കാത്ത നല്ല വാക്കുകൾ മാത്രം നാം പറയണം. അവധാനതയോടെ മാത്രം നാം തീരുമാനം പറയണം. ആരോടും അക്രമം ചെയ്യരുത്. നമ്മുടെ സേവനങ്ങളിലൂടെ, സത്യസന്ധമായ വികാരങ്ങളിലൂടെ, ഉയർന്ന പെരുമാറ്റങ്ങളിലൂടെ, നല്ല സ്വഭാവത്തിലൂടെ നമ്മുടെ ദയ എപ്പോഴും പ്രകടമാവണം. കാരണം പ്രവാചകർ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളിലും ദയയും അനുകമ്പയും അല്ലാഹു ഇഷ്ടപ്പെടുന്നു. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.